Malayali serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന Etho Janma Kalpanayil എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ ശ്യാം ഇത്രയും നാൾ ഒളിപ്പിച്ചു വെച്ച രഹസ്യം പുറത്തേക്ക് വരികയാണ്. ശ്യാമാണ് അശ്വിൻ്റെ സഹോദരി ഭർത്താവ് എന്നുള്ള കാര്യം എല്ലാവരുടെയും മുൻപിലേക്ക് തുറന്നു വരികയാണ്. ഈ കാര്യം അറിയുന്നത് ശ്രുതിയെയും ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ശ്രുതിയെ വിവാഹം കഴിക്കണം എന്നുള്ള തീരുമാനം എടുക്കുന്ന അയാൾ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ശ്രുതിയുടെ വീട്ടിൽ നടത്തുകയും ചെയ്യുന്നു. ശ്രുതിക്ക് ശ്യാമിനെ ഇഷ്ടമാകുന്നില്ല എങ്കിലും വീട്ടിലുള്ള എല്ലാവരും ശ്യാമിനെക്കുറിച്ച് നല്ലത് മാത്രമാണ് പറയുന്നത് എന്നുള്ള കാര്യം ശ്രുതിക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. ശ്രുതിയുടെ മാതാപിതാക്കളും വിവാഹത്തിന് ശ്രുതിയെ നിർബന്ധിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ സമ്മതം അറിയിച്ചിരിക്കുകയാണ് ശ്രുതി. ഇതോടെ കാര്യങ്ങളെല്ലാം താൻ ഉദ്ദേശിച്ചതുപോലെ നടക്കും എന്ന് ശ്യാം കണക്കുകൂട്ടുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ശ്യാമിൻ്റെ ചതി ശ്രുതിയുടെ മുൻപിലേക്ക് കടന്നു വരുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് ശ്യാമിൻ്റെ. മാത്രവുമല്ല, വിവാഹത്തിൽ നിന്ന് പിന്മാറുന്ന ശ്രുതി ശ്യാമിൻ്റെ ചതി തൻ്റെ വീട്ടുകാരുടെ മുൻപിൽ തുറന്ന് കാട്ടുകയും ചെയ്യുന്നു. Do like, share and subscribe.